പതിനാലാം രാവിന്റെ പിറ പോലെ വന്നല്ലോ, പതിനേഴിൻ കടവത്ത് കുടമുല്ല പൂത്തല്ലോ, മണിമുത്തും കുഞ്ഞിന്റെ ഉടവാളുമുണ്ടല്ലോ, മരുഭൂമിയിൽ നിന്നല്ലോ സുൽത്താനും വന്നല്ലോ. ഏ മുല്ലപ്പൂവിൻ ചേലൊത്ത വെള്ള പഞ്ഞി കുപ്പായം, വെള്ളി ചെല്ല കിണ്ണത്തിൽ മുന്നിൻ പൊന്നിൻ നാണ്യങ്ങൾ. മുല്ലപ്പൂവിൻ ചേലൊത്ത വെള്ള പഞ്ഞി കുപ്പായം, വെള്ളി ചെല്ല കിണ്ണത്തിൽ മിന്നും പൊന്നിൻ നാണ്യങ്ങൾ. ഇനി പതിനാല് ദിവസം പതിനാല് ദിവസം വെയിറ്റ് ചെയ്താൽ മതി, പുതിയ ഗെയിം വരാൻ പോവാണ്. എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും നമ്മളെല്ലാം കട്ടയ്ക്ക് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരുപാട് പ്രതീക്ഷകൾ ഈ വർഷവും ഉണ്ട്. എല്ലാ വട്ടവും ഗെയിം ഓപ്പൺ ചെയ്യുമ്പോൾ മൂഞ്ചിക്കാറുണ്ട്. എന്നാലും എല്ലാ വർഷവും ഗെയിം മാറുമ്പോൾ ഒരു ഹോപ്പാണ്. എല്ലാ വർഷത്തെയും പോലെ തന്നെ പ്രതീക്ഷയാണ്, കാത്തിരിക്കുകയാണ് പുതിയ ഗെയിമിന് വേണ്ടിയിട്ട്. ഈ ഫുട്ബോൾ യൂസേഴ്സിനെല്ലാം ഒരു പുത്തൻ ഒരു ബർത്ത്ഡേ ആണല്ലേ. നമ്മുടെ ഒരു ഗെയിമിംഗ് കരിയർ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയാണ്. വൺ ഇയർ വീണ്ടും നമ്മൾ കളിക്കാൻ പോവുകയാണ് ഗെയിമിൽ. ഒരുപാട് സ്ട്രെയിനുകളും സ്ട്രെസ്സുകളും സന്തോഷവും സങ്കടവും എല്ലാം ഉൾപ്പെട്ടൊരു ഗെയിമാണ് നമ്മുടെ ഗെയിം. ഇമോഷൻസും എല്ലാം ഉള്ളൊരു ഗെയിമാണ് നമ്മുടെ ഗെയിമിൽ. സോ എന്തായാലും ഇനി പതിനാല് ദിവസമേ ഉള്ളൂ. തേർട്ടി ഫസ്റ്റ് നൈറ്റ് ഇന്ന് കഴിഞ്ഞു. പതിനാലാം തീയതിയാണ് ഗെയിം വരാൻ പോകുന്നത്. സോ പതിമൂന്ന് വരെയുള്ള ഡെയിലി ഗെയിം അതും കഴിയും. സോ പതിനാലാം തീയതി പുതിയ ഗെയിം വരാൻ പോവുകയാണ്. അപ്ഡേറ്റ് ആണ്, ബിഗ് അപ്ഡേറ്റ് വരാൻ പോകുന്നത്. കവർ ഫോട്ടോ ഒക്കെ മാറും. യമാലൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ മെസ്സി ആയിരിക്കും. ചിലപ്പോൾ മെസ്സി യമാലും കാണും. സുവാരസ് ഉണ്ടായിരിക്കാം, നെയ്മർ ഉണ്ടായിരിക്കാം. എന്തായാലും കവർ ഫോട്ടോ ഒക്കെ വരട്ടെ. കാത്തിരിക്കുകയാണ്, ഒരുപാട് പ്രതീക്ഷയാണ്. അടുത്ത വർഷം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പുതിയ പാക്കുകളും പുതിയ പ്ലെയർ പാക്കുകളും മാനേജർ പാക്കുകളൊക്കെ വരുന്നതായിരിക്കും. സോ കോയിനെ കൊണ്ട് സേവ് ചെയ്ത് വെക്കുക. ഈ ആഴ്ച വന്ന റിപ്പീറ്റ്, ഈ ആഴ്ച വന്ന പാക്കും റെപ്പറ്റീഷനാണ്. സോ ആരും എടുക്കണ്ട, വെയിറ്റ് ചെയ്യാം. സോ പുതിയ പ്ലേയേഴ്സൊക്കെ ആഡ് ചെയ്യും. R nine, Zidane, Cristiano Ronaldo ഒക്കെയാണ് നമ്മുടെ പ്രതീക്ഷകൾ. കട്ട വെയിറ്റിംഗ് ആണ് എന്തായാലും. എല്ലാ വർഷത്തെയും പോലെ തന്നെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ നോക്കാം. സോ എനിക്ക് എന്തായാലും ഒരു പാക്ക് എടുക്കാനുണ്ട്. പാക്ക് മീൻസ് പാക്ക് അല്ല, ഒരു ഫ്രീ ട്രൈ ഉണ്ട്. നമ്മുടെ ഡെയിലി ഗെയിം വഴി കിട്ടിയ ഒരു സെലക്ഷൻ കോൺട്രാക്റ്റ് അല്ല, ഒരു ട്രൈ ആണ്. ചാൻസിൽ സൈൻ സൈൻ ചെയ്യാൻ പോവാണ് നമ്മൾ. അതിപ്പോൾ രണ്ട് എപ്പിക്കേ ഉള്ളൂ, ബാക്കി എല്ലാം വേണ്ടാത്തയാണ്. സോ വേണ്ടാത്ത ടാപ്പ് സൈൻ ചെയ്യാം, അപ്പോൾ വേണ്ടുന്ന കിട്ടുമായിരിക്കും അല്ലേ. ബെർണാഡോ സിൽവയൊന്നും വേണ്ട. അതിപ്പം Riqui Puig and Victor Baia ആരെ കിട്ടിയാലും മതി. എന്തായാലും ഈ വർഷം ഇനി കളിപ്പിക്കാനൊന്നും പോകുന്നില്ല. രണ്ടാഴ്ചയുടെ വെയിറ്റ് ചെയ്താൽ മതി. രണ്ടേ രണ്ടാഴ്ച അല്ലേ കിട്ടുമായിരിക്കും. എന്തിനാ എപ്പിക്ക് കിട്ടുമായിരിക്കില്ലേ? എനിക്ക് എപ്പിക്ക് കിട്ടാറില്ല, ഇത് വല്ലപ്പോഴുമൊക്കെ കുറേ ഇട്ടിട്ട് അവസാനമൊക്കെ കിട്ടാറുള്ളൂ. നോക്കാം, ട്രൈ കൊടുത്തിട്ടുണ്ട്. എപ്പിക്കാണെങ്കിൽ കളർ മാറും, അല്ലെങ്കിൽ മൂഞ്ചും. ആഹാ, ഇത് മൂഞ്ചിക്കലാണ്. അപ്പോൾ എന്തായാലും നമ്മൾ സ്കിപ്പ് ചെയ്ത് വിടാം, പോട്ടെ. ആ മോനെ കിട്ടി, റുക്കി പിക്ക് റിക്കി പിക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. സ്കിപ്പ് ചെയ്യണ്ടായിരുന്നു.
ആ അപ്പോൾ ഒരുപാട് പാക്കുണ്ട്. കോയിൻ പത്ത് കോയിനേ ഉള്ളൂ. എത്ര പാക്കായില്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് പാക്ക് കോയിൻ വെച്ചിട്ടുണ്ട്. ആറ് പാക്ക് കോയിൻ വെച്ചിട്ട് ആറ് പാക്ക് പത്ത് കോയിനുണ്ട്. അമ്മേ. സോ അടുത്ത വർഷമെങ്കിലും നമ്മൾ കാത്തിരുന്ന പോലെ എന്താണ് ഒരു കുറച്ചുകൂടെ കോയിൻസ്, ഒരു അഞ്ഞൂറ് കോയിനൊക്കെ, അഞ്ഞൂറൊന്നും മുന്നൂറ് കോയിൻ വെച്ചെങ്കിലും ആഴ്ച കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു മാസം ഒരു പത്തായിരം കോയിനെങ്കിലും ഉണ്ടാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ വലിയ ഹെൽപ്പായിരിക്കും. ഈ അമ്പത് കോയിൻ നൂറ് കോയിൻ ഉള്ളത് മാറ്റക്കൊള്ളു. ഇന്ന് അവന്മാരെന്തായാലും അവന്മാർ മിഷനകത്ത് വേൾഡ് കപ്പിൻ്റെ ഒബ്ജക്റ്റീവിനകത്ത് അവന്മാർ നമ്മളെ കുറച്ച് കോയിൻസ് കൊണ്ട് ലോഗിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, ഫിഫ ഇ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് നല്ലൊരു കാര്യമാണ്. കുറേ നാളത്തെ വെയിറ്റിംഗ്, കുറച്ച് കോയിൻ അങ്ങനെ കിട്ടുന്നുണ്ടല്ലോ, വളരെ ഉപകാരമാണ്. പിന്നെ ഈ ഒരു പാക്ക് നേരത്തെ വന്ന പാക്കാണ്. അപ്പോൾ അത് ഞാൻ എൻ്റെ ഈ ഡീനോ കിടപ്പോട്ടെ ഇഷ്ടപ്പെട്ടില്ല. ഈ ഡീനോ ഹോൾ പ്ലെയറാണ്, ഫിലിപ്പ് ലാം സെറ്റാണ്. സോ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി പതിനാല് ദിവസം വെയിറ്റ് ചെയ്താൽ മതി, വെറും ഫോർട്ടീൻ ഡേയ്സ്. എല്ലാ വർഷത്തെയും പോലെ തന്നെ ഈ വട്ടവും മുഞ്ചിക്കായിരുന്നാൽ കൊള്ളാം. എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ പറയാം. പറയാമുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഗെയിം പ്ലേ ഇമ്പ്രൂവ് എനിക്ക് ആഗ്രഹമുണ്ട്. ഇച്ചിരി ഡീറ്റെയിലിംഗ് കൊടുത്ത ആഗ്രഹമുണ്ട് എനിക്ക്. കാരണം കുറച്ചും കൂടെയൊക്കെ നമ്മൾ ഗെയിമിൽ ഒരു പ്ലേയേഴ്സിനൊക്കെ ഒരു റിയാലിറ്റി ഫീൽ ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം സ്റ്റാറ്റ്സ് കണക്കാണ് പ്ലേയേഴ്സ് കളിക്കുന്ന ഒരു ആഗ്രഹമുണ്ട്. ഇപ്പം സ്പീഡ്, ബോൾ കൺട്രോള്, ഡ്രിബ്ലിങ്. ഇപ്പം എംബാപ്പയുടെ സ്പീഡ് ആയിരിക്കും ആയിരിക്കരുത് മെസ്സിയുടെ സ്പീഡ്, അല്ലെങ്കിൽ ഇപ്പം സെൻട്രൽ ബാക്കിൻ്റെ സ്പീഡ്, വ്യത്യാസം വേണം. പിന്നെ ഡ്രിബ്ലിങ് മെസ്സി ഡ്രിബ്ലിങ് ആയിരിക്കരുത് വേറൊരു പ്ലെയറുടെ ഡ്രിബ്ലിങ്. അങ്ങനെയൊക്കെ ഒരു ആഗ്രഹം എനിക്കുണ്ട്. കാരണം പെസ്സിൽ ആ ഒരു ഡീറ്റെയിലിംഗ് ഉണ്ടായിരുന്നു. സോ ഈ ഫുട്ബോളിലും ആ ഡീറ്റെയിലിംഗ് വേണമെന്നാണ് എൻ്റെ ആഗ്രഹം. ബാക്കി എല്ലാ ഗെയിം പ്ലേയൊക്കെ ഓക്കെയാണ്, നല്ല ഗ്രാഫിക്സ് ഉണ്ട്, ബാക്കി എല്ലാ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. സോ അവന്മാർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഡീറ്റെയിലിംഗ് കൊണ്ടുവരും ഗെയിമിനകത്ത്, ഇച്ചിരി ഗ്രാഫിക്സൊക്കെ മാറും ഗെയിമിൻ്റെ. പിന്നെ കവർ ഫോട്ടോ ഒക്കെ ഒന്ന് മാറ്റും, എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം കൊണ്ടുവരും ഗെയിമിനകത്ത്. അത്രയൊക്കെ എക്സ്പെക്ട് ചെയ്താൽ മതി നമ്മൾ. പിന്നെ കുറച്ചുകൂടെ പ്ലേയേഴ്സിനും പാക്കൊക്കെ ആഡ് ചെയ്യും ഗെയിമിനകത്ത്. പിന്നെ മാസ്റ്റർ ലീഗ് ഇതുവരെയും തീരുമാനമൊന്നും ആയിട്ടില്ല. അപ്പോൾ actually P C, P S four, X ബോക്സിലൊന്നും ഇതുവരെ മാസ്റ്റർ ലീഗ് സാധനമില്ല. പെസ്സിൽ നിർത്തിയാണ്, ഇതുവരെ വന്നിട്ടില്ല, നാല് വർഷമായി. അപ്പോൾ അത് ഈ കൊല്ലം അവന്മാർ കൊണ്ടുവരുമെന്ന് വിചാരിക്കുന്നു. ഈ വട്ടം തന്നെ വരാൻ ചാൻസ് ഉണ്ട് എന്ന് വിചാരിക്കാം. മൊബൈലിൽ എനിക്കറിയത്തില്ല ഒരു നമ്മളായിരുന്നു. അപ്പോൾ പിന്നെ ക്രോസ് പ്ലേ ഒക്കെ അപ്പോഴും നമ്മുടെ അതിനകത്തുണ്ട്, കുറച്ചൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട് അവർ. ഇപ്പം മൊബൈലിലൊക്കെ വരണം. പിന്നെ നമ്മുടെ എന്താണ് പറയാനുള്ളത്, നമ്മുടെ കൺസോൾ അല്ല നമ്മുടെ ജോയ്സ്റ്റിക്ക്, അപ്പോൾ ആ സപ്പോർട്ടും ഈ സാധനത്തിൽ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. അതൊക്കെ പണ്ട് പറഞ്ഞാണ്, ഇതുവരെ വന്നിട്ടില്ല. പിന്നെ പ്ലെയർ എക്സ്ചേഞ്ച് ടോക്കൺ ഒരറിവുമില്ല. ഡേറ്റാബേസ് ഒരു സാമാനം കിടപ്പുണ്ട്, എന്താണെന്ന് പോലും അറിയാൻ വയ്യ. ഇത് വരുമോ ഇല്ല നമുക്ക് കണ്ടറിയാം. അപ്പോൾ വെയിറ്റിംഗ് ആണ്. സോ ഗൈസ്, അപ്പോൾ പതിനാല് ദിവസം. ബൈ.